ഗുണ്ടയുടെ ഗുണ്ടായിസം ദേ നിങ്ങൾ നേരിൽ കണ്ടോളൂ. ഇത് കണ്ടോ, ആ പാവം ചെക്കനെ ഇരുട്ടത്ത് പോയി നിർത്തി വച്ചേക്കുവാണ്. എന്നാൽ ആ പൊട്ടന് മുന്നോട്ട് വന്നാൽ മതി, പോയി നിൽക്കണ കണ്ടില്ലേ? കണ്ടോ, ദേ ഇവള് അങ്ങോട്ട് ചെല്ലും, അവനവിടെ നിൽക്കും. ഇവള് മാറാതെ അവനൊരടി വെക്കൂല. പൊട്ടക്കുണാസ് എന്തിനു കൊള്ളാം ഉണ്ടകണ്ണ, വല്ല കാര്യമുണ്ടോ? അവളുടെ ഡബിൾ സൈസില്ലേ നീ? ഞാൻ ഇവിടെ നിൽക്കണില്ലേ, നിന്നെ വിളിക്കണില്ലേ? ധൈര്യമുണ്ടോ നോക്കവന്. അവൾ ആ കട്ടയിൽ കൊണ്ടുപോയി നിർത്തിയേക്കാണ്. കണ്ടാ, അവൾ നീങ്ങാതെ അവൻ അവിടെ നിന്ന് നീങ്ങില്ല. ഇനി എന്തൊരു ഭീഷണിയാ നോക്ക്. എന്നിട്ട് ഇത് കണ്ടില്ലേ, എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കും. അവനിരിക്കണ നോക്ക്. വല്ല കാര്യമുണ്ടോ മാക്സേ? വല്ല കാര്യമുണ്ടാ? ചിരി ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ പറയണില്ല. ഒരു സ്റ്റെപ്പ് വെച്ചു, ധൈര്യമില്ല അവന്. ഇങ്ങോട്ട് വാ, അമ്മ ഇവിടെ ഇരിക്കണില്ലേ, വാ പൊന്നു വാ, അവളൊന്നും ചെയ്യില്ല. നീ ഇങ്ങോട്ട് വാടാ. ഞാനാ വിളിക്കണേന്ന്, നിന്റെ അമ്മയാടാ വിളിക്കുന്നേ. കത്തി താഴെ ഇടറാ. വാ മാത്തു, നിനക്ക് എന്നെ ധൈര്യമില്ലേ? നിനക്ക് എന്നെ വിശ്വാസമില്ലേ മാസു? ഡാ, നിനക്ക് ഈ ഞാഞ്ഞൂളിനെയാണോ പേടി? ദീ ഞാഞ്ഞൂളിനെ എന്തൊരു കുശുമ്പടി എന്നാലും. അവൻ എൻ്റെ കൂടെ കളിക്കാൻ പാടില്ല അല്ലേ? എറിഞ്ഞിട്ട് കൊടുക്കട്ടെ. കിൻഡർ പോയെടുത്തിട്ട് വാ. ആ ചാൻസിൽ നമ്മുടെ വീരപുരുഷൻ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ധൈര്യമായിയാ നിനക്ക്? ധൈര്യമായാ? നാണണ്ടാ നിനക്ക്? നാണണ്ടാ നിനക്ക്? അവള് പേടിപ്പിച്ചപ്പോഴേക്ക് അവിടെ സ്ക്വയറിൽ പോയിരിക്കാൻ. ഗുണ്ട കളിക്കുന്ന തിരക്കിലാണ്, അതുകൊണ്ട് അവനിച്ചിരി റിലാക്സ് ആയിട്ടുണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുന്ന my dear Bella, അവൾക്ക് വെളിവുമില്ല, വെള്ളിയാഴ്ചയുമില്ല, എവിടെ എന്ത് ആരെ പേടിക്കണം എങ്ങനെയൊന്നുമില്ല. അവളിങ്ങനെ കറങ്ങി നടന്നോളൂ. ഈ മുഖം കണ്ടു കഴിഞ്ഞാൽ പറയോ ഇമ്മാതിരി ഗുണ്ടായിസാണ് ഇവളുടെ കയ്യിലുള്ളതെന്ന്. ഇതൊക്കെ ഒരാളെൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല. കുഞ്ഞേ കണ്ട കണ്ട, ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് തള്ളേ നിങ്ങൾ നാട്ടുകാരെയൊക്കെ വിളിക്കുന്നത് എന്നല്ലേ നിൻ്റെ നിന്നെ എങ്ങനെ എപ്പോഴും എടുത്തോണ്ട് നടക്കണം അല്ലേടി കോതണ്ട മറിയേ.